Hello, good morning.
Good morning, good morning.
Good morning, Sunday. Today we are going to Ras Al Khaimah, Abu Dhabi to Ras Al Khaimah, right? <laughs> आज हम लोग Abu Dhabi to Ras Al Khaimah. കുറേ നാളുകൾക്ക് ശേഷമാണ് അല്ലേ നമ്മൾ ഒരുമിച്ച് ഇതേപോലെ ഒരു യാത്ര.
അതെ, ലോങ് ട്രിപ്പ്.
ലോങ് ട്രിപ്പാണ്.
4 മണിക്കൂർ യാത്ര. അവിടെ ഒരു 6 വണ്ടി റെഡിയാക്കാനായിട്ട്.
അതെ.
പോയി നോക്കാം. ഉച്ചവരെ എന്നുള്ള ഇവിടെ നമ്മൾ UAE-യിൽ ചൂട് കൂടുതലായ കാരണം നമുക്ക് ഉച്ചവരെ
റെസ്റ്റും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതുകൊണ്ട് 12:30 ആകുമ്പോഴത്തേന് നമുക്ക് അവിടുന്ന് ഫിനിഷ് ചെയ്തിട്ട് ക്ലിയർ ആയി തിരിച്ചു വരണം ഇൻഷാല്ല.
അവിടെ എത്തി കഴിഞ്ഞാൽ 2.5 മണിക്കൂർ ഇവിടെ എടുക്കാം മാക്സിമം.
5 മണിക്കൂർ യാത്ര തന്നെ ഉണ്ട്. രണ്ടര അങ്ങോട്ടും രണ്ടര ഇങ്ങോട്ടും 5 മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പണിയെടുക്കാൻ. നോക്കിയൊരു 4 മണിക്കൂർ നമ്മൾ പണിയെടുക്കും ഇൻഷാല്ല. അല്ല, കിധർ ഫൈസൽ ഭായി? കിധർ ഫൈസൽ ഭായി? नहीं आया?
फैसल भाई अभी नहीं आया।
ആയേഗാ नहीं?
ആയേഗ, ആയേഗ.
ഒരാളും കൂടി ഉണ്ട് വരാൻ. അപ്പൊ നമുക്ക് വീഡിയോ ഇങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ എടുത്തിട്ട് പോവാം. സുഹൃത്തുക്കളെ, നമ്മൾ പോണ വഴിക്ക് रस्ता बंद किया भाई साहब. ये लोग देखो, आज समर है, आज हड़ताल है. ഗായ്സ്, നമ്മൾ അബുദാബിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവിടെ ഏകദേശം ഒരു 9, 9:30-ക്ക് എത്തി. നമ്മൾ 12:30 1 മണിയാകുമ്പോഴത്തേന് ഇവിടെ തിരിച്ച് അബുദാബിക്ക് തന്നെ പോകണമെന്ന് പ്ലാനിട്ട് വന്നതാണ് ഗായ്സ്. ഇതേതോ നാട്ടിൽ, നമ്മളെ നാട്ടിലെവിടെ എത്തിപ്പെട്ട പോലെ ഗായ്സ്. നമ്മളെ പ്ലാനൊന്നും നടന്നില്ല. ഏകദേശം ഇപ്പൊ 4, 4:30 ആയിട്ട് സമയം. നമ്മളെ ക്യാമ്പിന്റെ അവിടെ വന്നാണ്. അപ്പൊ ഞാനൊരു വെള്ളം ഇങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട്, അവിടെ വെള്ളമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ വല്ല മാർക്കറ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നാട്ടിൽ അവിടെ ഇങ്ങനെ ഒരു മാർക്കറ്റിന്റെ പേര് കാണാനുണ്ട്, ചെറിയൊരു അങ്ങാടി മാതിരി. അപ്പൊ ഒന്ന് നടന്നു നോക്കണം. നാട്ടിലത്തെ അതേപോലെ തന്നെ അതേപോലെ ഗല്ലികളും ഇതേപോലെ ഊടുവഴികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കണം. എന്തായാലും നമ്മൾ ഇനി ഒരു ദോശയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം. എന്തായാലും നിങ്ങൾ കൂടെ തന്നെ ഉണ്ടാവണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.